നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് സൗഭാഗ്യങ്ങളിലേക്കും തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധിയിലേക്കും ആഘോഷങ്ങളിലേക്കും ഒക്കെ പോകാനായിട്ട് നമുക്ക് വീടിൻ്റെ ഏത് ദിക്ക് ഏത് രീതിയിൽ എൻഹാൻസ് ചെയ്താൽ അത് സാധിക്കും, അല്ലെങ്കിൽ ഓഫീസിൽ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഷോപ്പിൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്കറിയാം Fengshuiയിൽ ഒമ്പത് നക്ഷത്രങ്ങളുണ്ട്. എന്തുകൊണ്ടാണ്? എട്ട് ദിക്കും ഒരു ബ്രഹ്മസ്ഥാനവുമാണ് ഇതിൻ്റെ ഒരു കണക്ക്. അപ്പോഴത്തേക്ക് അതിൽ ഒമ്പത്, എട്ടും ഒന്ന് ഒൻപത്, ആ ഒൻപത് നക്ഷത്രങ്ങൾ എല്ലാ ചൈനീസ് വർഷത്തിലും ഓരോ ദിക്കിലായിട്ടും മാറി മാറി സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം നാലാം തീയതി വരുന്ന നക്ഷത്രങ്ങൾ, ആ ഒരു വർഷത്തേക്കാണ് ആ ഒരു നക്ഷത്രം അവിടെ നിൽക്കുന്നത്. അപ്പോൾ അടുത്ത വർഷം ഫെബ്രുവരി മൂന്ന് വരെയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഈ കാര്യം പറയുന്നത്. അപ്പോൾ ഇത് അതാത് സ്ഥലങ്ങളിൽ അതിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വൈബ്രേഷൻ കാണിക്കും. നമ്മളത് വേണ്ട വിധം യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ തൊഴിലിനും സമ്പത്തിനും ഒക്കെ അഭിവൃദ്ധി ഉണ്ടാവും. ഇതിപ്പോഴത്തേക്ക് ഇത് മാത്രം ചെയ്തുകൊണ്ട് നിങ്ങൾ വെറുതെ ഇരുന്നത് കൊണ്ട് ഇത് കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. ഇത് നിങ്ങൾ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ഏത് തൊഴിലാണോ നിങ്ങൾ നിൽക്കുന്നത് അത് കൂടുതൽ ഉത്സാഹത്തോടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു ബെനിഫിറ്റ് ഡബിൾ മടങ്ങായിട്ട് നിങ്ങൾക്ക് അതിൽ കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓക്കെ, അപ്പം നമുക്ക് ഇതിലേക്ക് പോകാം. എട്ട് ദിക്കുകളാണ്. ഇപ്പം നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ചില വീട്ടിൽ വിധിക്കെന്ന് പറയും. അപ്പം നമ്മൾ ഇത് കറക്റ്റ് കോമ്പസിനെ ബേസ് ചെയ്തിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മളെ ഉദ്ദേശത്തെയോ മറ്റൊന്നിനെ ഇതായിരിക്കും കിഴക്ക് ഇതായിരിക്കും തെക്കെന്ന് വെച്ചിട്ടല്ല. കറക്റ്റ് കോമ്പസ് കൊണ്ട് വെക്കുക, എന്നിട്ട് കറക്റ്റ് ദിക്കുകൾ നമ്മൾ മനസ്സിലാക്കുക, എന്നിട്ട് അതാത് സ്ഥലങ്ങൾ വേണം ഇത് ചെയ്യാനായിട്ട്. ഒരു വർഷത്തെ കാര്യമാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആനുവൽ Fengshui എന്നാണ് ഇതിന് പറയുന്നത്. അതിൽ നമുക്ക് സൗഭാഗ്യങ്ങൾ തരുന്ന ദിക്കാണ്. അപ്പോൾ അതിൽ ദോഷപ്പെട്ട ദിക്കുകളുണ്ട്. അത് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവർക്ക് അതിലേക്ക് പോയി നിങ്ങൾക്കത് കാണാവുന്നതാണ്, അല്ലെങ്കിൽ താഴെ അതിൻ്റെ ലിങ്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, നമുക്കിതിലേക്ക് പോകാം. ഈ വർഷം ഏറ്റവും പ്രോസ്പിരിറ്റി ഉള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും പ്രോസ്പിരിറ്റി ഉള്ള ഒരു ദിക്കായിട്ട് Fengshuiയിൽ പറയുന്നത് സൗത്ത് വെസ്റ്റ് കോർണറാണ്. അത് നിങ്ങളുടെ വീടായിക്കോട്ടെ, ഓഫീസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യാപാര സ്ഥാപനമായിക്കോട്ടെ, ഏതായാലും സൗത്ത് വെസ്റ്റ് ഭാഗമാണ് ഏറ്റവും പ്രോസ്പിരിറ്റി ഉള്ള ഡയറക്ഷനായിട്ട് പറയുന്നത്. അപ്പോൾ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് നിങ്ങളുടെ വീടിൻ്റെ എൻട്രൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വർഷം നിങ്ങൾക്ക് ഒത്തിരി ആഘോഷങ്ങളും സന്തോഷങ്ങളും സമ്പത്തുമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഞാൻ തന്നെ മറ്റു പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, സൗത്ത് വെസ്റ്റിൽ പ്രധാന വാതിൽ വരുന്നത് വീട്ടിൽ സമ്പത്ത് ക്ഷയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ബേസിക് വാസ്തു അനുസരിച്ചിട്ട് തെക്ക് പടിഞ്ഞാറ് ഡോറോ ഒരു എൻട്രൻസോ പാടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. ഞാൻ ഈ പറയുന്നത് Fengshuiയാണ് പറയുന്നത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വീട് നമ്മൾ കൺസൾട്ടിങ്ങിന് പോകുമ്പോൾ വാസ്തുപ്രകാരം എന്തൊക്കെ പ്രോബ്ലമുണ്ട്, Fengshui പ്രകാരം എന്തൊക്കെ പ്രോബ്ലങ്ങളുണ്ട്, അതിനെ നമുക്ക് വാസ്തുവും Fengshuiയും Pyramid വാസ്തുവും ഉപയോഗിച്ച് എന്തൊക്കെ കറക്ഷൻ ചെയ്യാം, അതനുസരിച്ച് ഈ കൂടുതൽ കൂടുതൽ പുരോഗതിയായി വീട്ടിലേക്ക് കൊടുക്കാൻ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഓരോ വീടുകളിലും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഒമ്പതെന്ന് പറയുന്നൊരു നക്ഷത്രം വന്ന് നിൽക്കുന്നുണ്ട്. ഇത് പീരീഡ് നയൻത്തിൻ്റെ കാലഘട്ടമാണ്. അപ്പോൾ Fengshuiയിൽ ഓരോ ഇരുപത് വർഷങ്ങൾ കൂടുമ്പോഴും ഓരോ കാലഘട്ടമുണ്ടെന്നുള്ളതാണ് Fengshui പറയുന്നത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി മൂന്നാം തീയതി വരെ പീരീഡ് എയ്റ്റിൻ്റെ കാലഘട്ടമായിരുന്നു. ഇനിയിപ്പോൾ അത് ഒമ്പതിൻ്റെ കാലഘട്ടത്തിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ അനുസരിച്ച് നിങ്ങളുടെ എൻട്രൻസിലൊക്കെ ഒൻപതൊക്കെ നിൽപ്പുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത ഒരു ഇരുപത് കൊല്ലത്തേക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ സമ്പത്ത് നിങ്ങളുടെ വീട്ടിലേക്ക് വന്ന് ചേരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു Fengshui കൺസൾട്ടിനെ കാണിക്കുക. എന്നിട്ട് നിങ്ങളുടെ ഈ നയൻത് സ്റ്റാർ എവിടെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ആ ദിക്ക് നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്യൂ. അടുത്ത ഇരുപത് വർഷത്തേക്ക് നല്ലൊരു പ്രോസ്പെരിറ്റി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഫെങ്ഷുയിക്ക് സാധിക്കും. അപ്പോൾ നമ്മൾ ഒൻപതാണ് പറഞ്ഞത്. ഒൻപത് സൗത്ത് വെസ്റ്റിലാണ്. അപ്പോൾ നമ്മൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഭൂരിഭാഗം വീടുകളുടെയും സൗത്ത് വെസ്റ്റ് കോർണർ എന്ന് പറയുന്നത് ബെഡ്റൂമാണ്. ഗൃഹനാഥൻ്റെയും ഗൃഹനാഥയുടെയും ബെഡ്റൂമാണ്. അപ്പോൾ ആ ബെഡ്റൂം ഈ വർഷം ഉപയോഗിക്കുന്നവർക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നിങ്ങൾ ഈ പ്രോഗ്രാം കണ്ടു, നിങ്ങളൊരു രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ പ്രോഗ്രാം കാണുന്നത്. അപ്പോൾ നിങ്ങൾ സൗത്ത് വെസ്റ്റ് ബെഡ്റൂമിലാണ് നിങ്ങൾ കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ പറയും, എൻ ഞാൻ രണ്ട് മാസമായിട്ട് തെക്ക് പടിഞ്ഞാറ് ബെഡ്റൂമിലാണല്ലോ കിടക്കുന്നത്, പക്ഷേ എൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അങ്ങനെ സംഭവിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ ഒന്ന് നോക്കേണ്ടതുണ്ട്. ഫ്ലൈങ് സ്റ്റാറിൽ ഏതെങ്കിലും മോശം സ്റ്റാറായിട്ട് വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ റിസൾട്ട് പൂർണ്ണമായും നിങ്ങൾക്ക് കിട്ടണമെന്നില്ല, അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് വെൽത്ത് സിമ്പിൾസ് വയ്ക്കാം. ഇൻഗോട്ട്, സിട്രിൻ്റെ സ്റ്റോൺ, ചൈനീസ് കോയിൻ അതുപോലുള്ള സാധനങ്ങൾ വയ്ക്കാം. അതുപോലെ തന്നെ റെഡ് കളേഴ്സ് ഉപയോഗിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നിങ്ങളുടെ ഫ്ലൈങ് സ്റ്റാർ അനുസരിച്ചിട്ട് അവിടെ എന്തെങ്കിലും മോശം കോമ്പിനേഷൻ ഉണ്ടോ എന്ന് അറിയത്തില്ല, അത് ഒരു ഒരുപക്ഷെ റെഡ് കറക്റ്റ് ആവുമെന്നും അറിയില്ല. ബേസിക്കലി റെഡ് ഉപയോഗിക്കാം. അല്ല നിങ്ങൾക്ക് റെഡ് ഉപയോഗിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ സിമ്പിൾസ് ഉപയോഗിക്കാം. ഓക്കെ, നമുക്ക് മറ്റൊരു ഡയറക്ഷനിലേക്ക് പോകാം, ഈസ്റ്റ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൊഴിൽപരമായിട്ട് നേട്ടം ഉണ്ടാവാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഡയറക്ഷൻ എന്ന് പറയുന്നത് കിഴക്കാണ്. അപ്പോൾ കിഴക്ക് ഭാഗത്ത് പ്രധാന വാതിലുള്ളവർക്ക്, ഇപ്പം ഞാൻ ഒരു ടിപ്സും കൂടെ നിങ്ങളടുത്ത് പറയാം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ ഇല്ലെന്ന് നിങ്ങൾക്ക് തന്നെ ഒന്ന് വിശകലനം ചെയ്യാനാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നടന്നുകൊണ്ടിരുന്ന വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കിഴക്ക് വാതിലുള്ള ഒരു വ്യക്തി ഈ പ്രോഗ്രാം കാണുന്നുണ്ടെങ്കിൽ ഈ വർഷം നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, നിങ്ങളുടെ വീട്ടിൽ പൊതുവെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളൊരു വർഷമാണോ അല്ലയോ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അങ്ങനെ ആരോഗ്യ പ്രശ്നമുള്ളൊരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് തൊഴിൽ അന്വേഷിക്കുന്നവരാണെങ്കിൽ തൊഴിൽ കിട്ടാനും, അല്ലെങ്കിൽ ഉള്ള തൊഴിലിലെ നേട്ടങ്ങളുണ്ടാക്കാനും, അല്ലെങ്കിൽ പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങളുണ്ടാവാനും ഈ വർഷം നിങ്ങളെ സഹായിക്കുന്നതാണ്. അതിന് ആ ഭാഗത്ത് ഒരു ഡ്രാഗൺ ടോട്ടോയ്സിൻ്റെ ഒരു റൂയിയുടെയും കൂടെയുള്ള സ്റ്റാച്ചു ആ ഭാഗത്ത് വെക്കുന്നത് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാക്കാൻ ഈ വർഷം നല്ലതാണ്. മറ്റൊരു ഡയറക്ഷനിലേക്ക് പോകാം, നോർത്ത്. നോർത്തിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വെൽത്ത് സ്റ്റാർ എട്ട് ഈ വർഷം വരുന്നത് നോർത്തിലാണ്. അപ്പം നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ നോർത്ത് ഭാഗത്ത് വാട്ടർ ആക്ടിവേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സമ്പത്തിനും തൊഴിൽപരമായിട്ടുള്ള വർധനവിനും ആ ഒരു സാധനം നിങ്ങളെ സഹായിക്കുന്നതാണ്. അടുത്ത ഒരു പ്രോസ്പെരിറ്റി ആയിട്ടുള്ള സ്റ്റാർ നിൽക്കുന്നത് ഫോർ ആണ്. ഫോർ എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ ഈ വർഷം വന്ന് നിൽക്കുന്നത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത്, അതായത് നോർത്ത് വെസ്റ്റ് കോർണറിലാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെന്ന് പറയുന്നത് ഗൃഹനാഥൻ്റെ ഡയറക്ഷനാണ്. അപ്പോൾ ഇതേ പ്രോ കാര്യം തന്നെ ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു. കഴിഞ്ഞ വർഷം ഗൃഹനാഥൻ്റെ ഡയറക്ഷനിലേക്ക് വന്നിരുന്ന സ്റ്റാർ എന്ന് പറയുന്നത് സിക്സ് ആയിരുന്നു.
സോറി ഫൈവ് ആയിരുന്നു. അത് വളരെ മോശമായിട്ടുള്ളൊരു സ്റ്റാർ ആയിരുന്നു. ആ ഒരു വർഷത്തേക്ക് ആ ഒരു ദിക്ക് വളരെ മോശമായിരുന്നു. അവിടെ പ്രധാന എൻട്രൻസോ ബെഡ്റൂമോ ഒക്കെ ഉള്ളവർക്ക് കഴിഞ്ഞ വർഷം വളരെ മോശം വർഷമായിരുന്നു. എന്തായാലും ഈ വർഷം ആ സ്റ്റാർ ഇപ്പം ഫെബ്രുവരി മൂന്നാം തീയതി മാറി നാലാം തീയതി പുതിയ സ്റ്റാർ നാലെത്തുകയാണ്. നാലെന്ന് പറയുന്നത് നമുക്ക് വിവാഹം നടക്കാത്ത വ്യക്തികൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിവാഹപ്രായമായവർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, വിവാഹം നോക്കിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ ആ റൂമിലേക്ക് കിടക്കുന്നത് ഈ വർഷം അവരുടെ വിവാഹം നടക്കാനായിട്ട് നല്ലൊരു റൂമായി Fengshui യിൽ അതിനെ പരിഗണിക്കുന്നുണ്ട്. മാത്രവുമല്ല അത് നടക്കാൻ വേണ്ടിയിട്ട് ആ ബെഡ്റൂമിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണറിൽ ഒരു ജോഡി മണ്ടേരിയൻ ഡെക്കിൻ്റെ സ്റ്റാച്ചു വെക്കുന്നത് നല്ലതാണ്. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിനും ഈ നാലെന്ന് പറയുന്ന സ്റ്റാർ വളരെയധികം ഗുണപ്രദമായിട്ട് Fengshui യിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗം ഒന്ന് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് അവിടെ ഒരു ഡ്രാഗൺ പിന്നെ ഗേറ്റ്, അതായത് ഒരു ഡ്രാഗൺ ഗേറ്റിൽ ഒരു രണ്ട് കാർപ്പ് ഫിഷുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യുന്നത് പോലുള്ളൊരു സ്റ്റാച്ചു വാങ്ങിക്കാൻ കിട്ടും. അത് ആ ഒരു ഡയറക്ഷനിൽ വെക്കുന്നത് നിങ്ങളുടെ വിദ്യാഭ്യാസപരമായിട്ട് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ച ഉണ്ടാവാനും കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിൽ നേട്ടം ഉണ്ടാവാനൊക്കെ ആ ഒരു റൂം ഉപയോഗിക്കുന്നതും വളരെ നല്ലതായിട്ട് Fengshui യിൽ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു നാല് നല്ല ഡയറക്ഷൻസ് പറഞ്ഞു. ഒന്ന് സൗത്ത് വെസ്റ്റ് ആണ്, ഒന്ന് പറഞ്ഞിരിക്കുന്നത് ഈസ്റ്റ് ആണ്, ഒന്ന് പറഞ്ഞിരിക്കുന്നത് നോർത്താണ്, മറ്റൊന്ന് പറഞ്ഞിരിക്കുന്നത് നോർത്ത് വെസ്റ്റ് ആണ്. അപ്പോൾ ഈ നാല് ഡയറക്ഷൻ നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്യൂ. നിങ്ങൾക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ ഈ വർഷം ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതകളും നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ഇത്തരത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കൺസൾട്ടിങ് വേണമെന്നുണ്ടെങ്കിൽ ഓൺലൈൻ കൺസൾട്ടിങ് ആയാലും ശരി തന്നെ, ഹോം വന്ന് വിസിറ്റ് ചെയ്തിട്ട് കൺസൾട്ടിങ് ആയാലും ശരി തന്നെ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.